ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ഹയർസെക്കന്ററി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ആരംഭിച്ചു. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം മുന്നോക്ക സമുദായ commission chairman justice C N Ramachandran Nair നിർവഹിച്ചു.
നൂറ് വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാം ഈ നാടിൻ്റെ സ്ഥിതി എന്തായിരുന്നു എന്ന്. തലമുറകളായിട്ട് വിദ്യാഭ്യാസം സിദ്ധിക്കാതെ ഇരുളടഞ്ഞ ഒരു പ്രദേശമായിരുന്നു ഇതെല്ലാം. അവിടെ ഒരു സ്കൂള് കൊണ്ടുവന്നു, വലിയ രീതിയിൽ വെളിച്ചം പകർന്ന് വിദ്യാഭ്യാസം പകർന്നു കൊടുത്ത് ജനങ്ങൾക്ക് വലിയ അഭിവൃദ്ധി, ഈ നാടിൻ്റെ ഒരു വലിയൊരു ഉന്നമനത്തിന് കാരണമായത് ഈ സ്കൂളാണ്. ക്രൈസ്തവ മിഷണറീസ് വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നടത്തിയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് വളരെ പ്രശംസനീയമാണ്. അവർ ചെയ്തിട്ടുള്ള കോൺട്രിബ്യൂഷനാണ് ഈ നാടിൻ്റെ വികസനത്തിന് മുഖ്യ കാരണമായിട്ടുള്ളത്. ഈ ഇവിടെ ആ കാലഘട്ടത്തിൽ ഒരു സ്കൂള് തുടങ്ങി. ആ സ്കൂള് ഈ നാട്ടുകാരൻ്റെ സമഗ്ര വികസനത്തിന് കാരണമാകും എന്ന് മുൻകൂട്ടി കണ്ട് ചെയ്ത സഭയ്ക്ക് എൻ്റെ അനുമോദനങ്ങൾ, എൻ്റെ ഞങ്ങളെ ഈ തലമുറകളായിട്ടുള്ള കടപ്പാട് ഞാൻ എല്ലാവർക്കും വേണ്ടി ഞാൻ സഭയോട് അറിയിക്കുകയാണ്.
Anoop Jacob M L A alumni association ഉദ്ഘാടനവും അംഗത്വ വിതരണവും നിർവഹിച്ചു.
നമ്മുടെ ഈ പ്രദേശത്തെ ആദ്യത്തെ വിദ്യാലയങ്ങളിലൊന്നാണ് സെൻറ്റ് പീറ്റേഴ്സ് വിദ്യാലയം. അത് ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു എന്ന് പറയുമ്പോൾ അത് ഗ്ലോറിയസായ നൂറ് വർഷങ്ങൾ, ഒട്ടനവധി വ്യക്തികളെ വാർത്തെടുക്കുവാനും ഈ നാടിന് സംഭാവന ചെയ്യുവാനും ഒക്കെ കഴിഞ്ഞ മഹത്തായ ഒരു വിദ്യാലയം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പവിത്രത എല്ലാ അർത്ഥത്തിലും മുന്നിൽ നിൽക്കുകയാണ്. നമ്മളെല്ലാവരും ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ കടന്നു വന്ന പൂർവ്വ അധ്യാപകരും വിദ്യാർത്ഥികളും അടക്കം അനവധി പേരിവിടെയുണ്ട്. ഞങ്ങളുടെയൊക്കെ മനസ്സുകളിൽ അനവധി ചിന്തകളും ഓർമ്മകളുമൊക്കെ കടന്നു വരികയാണ്. അധ്യക്ഷ പ്രസംഗത്തിൽ അച്ഛനും വളരെ സവിസ്തരം അതിവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഞാൻ അച്ഛനോട് ചോദിച്ചു, ഈ സ്കൂളിൽ ഇപ്പോൾ ഏതാണ്ട് എണ്ണൂറ്റി ശിഷ്ടം കുട്ടികളാണ് സ്കൂൾ സ്ട്രെങ്ത്. ആ സ്കൂൾ സ്ട്രെങ്ത് സാമാന്യം നല്ലൊരു സ്ട്രെങ്താണെന്ന് ഞാൻ പറയുകയായിരുന്നു. ഇവിടെ ഉദ്ഘാടനത്തിൽ പ്രിയപ്പെട്ട രാമചന്ദ്രൻ സാർ സൂചിപ്പിച്ച പോലെ കുട്ടികൾ കൂടുതലും പുതിയ ന്യൂ ജനറേഷൻ സ്കൂളുകളും കണക്കാക്കിയൊക്കെ പോകുന്ന ഒരു കാലയളവിൽ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകൾ, ഇത്തരത്തിൽ എയ്ഡഡ് സ്കൂൾസ് അടക്കം അതൊക്കെ മുന്നോട്ട് വെക്കുന്ന ആ ഒരു കൃത്യമായ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു കൃത്യത അത് വളരെ വലുതാണ്.
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
കോട്ടയം എറണാകുളം ജില്ലകളുടെ അതിർത്തി ഗ്രാമമായ ഇലഞ്ഞി ഈ ഗ്രാമം തീർച്ചയായിട്ടും ഇന്ന് യശസ് ഉയർത്തിക്കൊണ്ട് തലയെടുപ്പോടുകൂടി നിലകൊള്ളുമ്പോൾ അതിന് ഈ ഗ്രാമത്തിന് നിസ്തുലമായ സംഭാവനകൾ ചെയ്തുകൊണ്ട് ഒരു സൂര്യ തേജസ്സായിട്ട് നിറഞ്ഞു നിൽക്കുവാനായിട്ട് നമ്മുടെ സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളുകൾക്ക് സാധിക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം അഭിമാന അഭിമാനകരമായ കാര്യമാണ്. ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ് ഒരുപക്ഷെ നമ്മുടെയൊക്കെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ കുതിച്ചുചാട്ടങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതിനു മുമ്പായിട്ട് നമ്മുടെ വിശുദ്ധനായ ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ കാലഘട്ടം പത്തൊൻപതാം നൂറ്റാണ്ടിലെ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ കൈനകരിയിൽ ജനിച്ചു. അതിനുശേഷം തൻ്റെ ബാല്യവും കൗമാരവും പിന്നിട്ട് സമർപ്പിത ജീവിതത്തിലേക്ക്, വൈദിക ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവിടെ നിന്നും അദ്ദേഹം കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ളതായ ജനങ്ങളെ മനസ്സിലാക്കി ഇവിടെ നമുക്ക് ഉള്ളതായ അന്നത്തെ സാംസ്കാരിക പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ അന്ന് ഉച്ചനീചത്വങ്ങളും അതുപോലെ തന്നെ അടിമത്ത സമ്പ്രദായങ്ങളുമൊക്കെ നിലനിരുന്ന ആ കാലഘട്ടത്തിൻ്റെ വേദനിക്കുന്നതായ ചിത്രം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ വേണമെന്നുള്ളതായ ആശയം മുന്നോട്ട് കൊണ്ടുവരികയും അപ്രകാരം എല്ലാ പള്ളികളോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ നമുക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞു.
കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാലായിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടന കർമ്മം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. പ്രൗഢഗംഭീരമായ ഒരു മീറ്റിംഗാണ്, സമ്മേളനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പത്രോസ് ശ്ലീഹായുടെ നാമത്തിലുള്ള ശ്ലീഹായുടെ ആത്മീയ തേജസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടേത്. ശക്തമായ ഒരു മാനേജ്മെൻറ്റ്, ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ, മാനേജർ അച്ഛനുണ്ട്, കൈക്കാരന്മാര്, ഇടവക ജനം ഈ സ്കൂളിൻ്റെ ശക്തിയായി പിന്നിലുണ്ട്. ആത്മസമർപ്പണം ചെയ്യുന്ന അധ്യാപകരുടെ സാന്നിധ്യം ഇതിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ആത്മാർപ്പണം ചെയ്ത പൂർവ മുൻ അധ്യാപകരും ഇപ്പോഴിവിടെ സന്നിഹിതരാണ്. അതിപ്രഗത്ഭരായ പൂർവ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം, ന്യായാധിപൻ മുതൽ കോളേജ് പ്രിൻസിപ്പൽസ്, അധ്യാപകർ, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾ, അങ്ങനെ നല്ല കഠിനാധ്വാനികളായ കർഷകർ എല്ലാവരും ചേരുന്ന വലിയൊരു പൂർവ വിദ്യാർത്ഥി ഈ സംഗമം സംസാന്നിധ്യമുണ്ട്.
ജനപ്രതിനിധികൾ ഇവിടെയുണ്ട്. അങ്ങനെ പ്രൗഢഗംഭീരമായ ഒരു സമ്മേളനത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തെ വലിയ ആദരവോടെ കാണുകയും വിലമതിക്കുകയും ചെയ്യുന്നു.
ഇലഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ലോഗോ പ്രകാശനം നിർവഹിച്ചു. Pala Saint Thomas College retired principal Father Doctor James John Mangalath, general convener principal Rajesh C Kunnumpuram, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാജി സന്തോഷ്, വാർഡംഗം Sumon Chellappan, alumni president doctor V M Mathew, alumni secretary K P Sreekumar, P T A president Jees Isaac, പ്രധാന അധ്യാപിക സിൽജ മാത്യൂസ് തുടങ്ങിയവർ സംസാരിച്ചു. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടന്നു. വിവിധ കലാകായിക മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, പ്രതിഭാ സംഗമം തുടങ്ങി നിരവധി കലാപരിപാടികളുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് നടക്കുന്നത്.
ഈ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ ഒരു കാരുണ്യവാനെ പോലെ വന്ന് വിജ്ഞാനത്തിൻ്റെ കരുണയുടെ ഒരു വലിയ പ്രഭാവം നമ്മളിലേക്ക് ഒഴുക്കി, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതീക്ഷകൾക്ക്, നമ്മുടെ ഹൃദയസ്പന്ദങ്ങൾക്ക് പുത്തൻ പ്രതീക്ഷ നൽകി, പുതിയ ചക്രവാളം നൽകി, പുതിയ ഒരു തേജസ് നൽകി. ആ വിധത്തിൽ വിശുദ്ധനായ പത്രോസ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്.
ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.